വിഷയം സീക്രട്ട് ഏജൻ്റ് ആണ്. പക്ഷെ അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഇന്നലത്തെ ഈദ് സെലിബ്രേഷൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഡാൻസും ആ ഒരു മൊമെൻറ്റും ബിരിയാണി ഉണ്ടാക്കലും. ഞങ്ങൾക്കും ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കേട്ടോ. ബിരിയാണി ഉണ്ടാക്കലും നമുക്കിങ്ങനെ ഡാൻസൊന്നും ഉണ്ടായിരുന്നില്ല. വിഷ് ചെയ്യലും അവരുടെ എക്സ്പീരിയൻസ് പറയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഡിഫറെൻറ്റ് വേയിലായിരുന്നു. ഇന്ത്യ ഗേറ്റ് തന്നെയായിരുന്നു അവിടുത്തെ താരം. അപ്പോൾ ആ മൊമെൻറ്റ്സൊക്കെ ഇന്നലെ ഭയങ്കര എനിക്ക് നോസ്റ്റു അടിച്ചു. അപ്പോൾ ഇന്നലെ മാത്രം കുറച്ച് നേരം ഒരു വണ്ടർഫുൾ മൊമെൻറ്റ് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നു, ജാൻമണി കരയുന്നു. കാരണം ഗ്രാൻഡ്മണിക്ക് ഗ്രാൻഡ്മണിന്ന് ജിൻജാൻ എന്നുള്ളൊരു ടാഗ് വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? നമ്മുടെ ജിൻഡോ ജാനുമായിട്ട് ജിൻജാൻ എന്ന് പറഞ്ഞിട്ടൊരു ടാഗ് വന്നിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് മാത്രമല്ല, ജിൻഡോ ജാൻമണി ഒരുക്കി കൊണ്ടുവന്നപ്പോൾ ഒരു പ്രത്യേക ഒരു എടുപ്പുണ്ടായിരുന്നു. അതും വേറെ വിഷയം. അപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു ജാൻമണിക്ക് ബ്രൈഡ് ആവണം എന്നുള്ളത്. അതും ചെയ്യാൻ പറ്റി. അവർ കരഞ്ഞ കഴിയുമ്പോഴൊക്കെ ജിൻഡോ പിന്നെ സംസാരിക്കാൻ. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ സീക്രട്ടിൻ്റെ എൻട്രി. സീക്രട്ട് എന്ന് ഈ ഇത്രയും കാലം വിളിച്ച് വിളിച്ച് അങ്ങനെ ആയിപ്പോയതായിട്ടോ. ഓപ്പൺ ഏജൻറ്റിൻ്റെ എൻട്രി അപ്പോഴായിരുന്നു. അപ്പോൾ പുള്ളി വന്നിട്ട് എന്തിനൊക്കെ സോറി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ കുരയ്ക്കണ പട്ടി കടിക്കൂല എന്ന് പറഞ്ഞ മാതിരി സീക്രട്ട് പറഞ്ഞിരുന്നു, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ലൈക്കിനോ അകത്ത് പോയിട്ട് എല്ലാ രീതിയിലും ഞാൻ സംസാരിക്കും. പ്രോപ്പർട്ടി ഡാമേജ് എൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും പറഞ്ഞ രണ്ടാം വാക്കിന് എനിക്ക് ദേഷ്യം വരും. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് എറിയുന്നുള്ളത്. പക്ഷേ ലിറ്ററലി എനിക്ക് മനസ്സിലായത് ആളൊരു ശുദ്ധനാണ്, ആളൊരു പാവാണ്. അങ്ങോട്ട് പോയിട്ട് വഴക്കുണ്ടാക്കാനോ കൗണ്ടർ ചെയ്യാനോ ചൊറിയാനോ ഒന്നും സീക്രട്ടിനെ കൊണ്ട് പറ്റൂല. അവന് പറ്റിയ നിക്കറല്ല ഇത്. ആള് ഭയങ്കര സൈലൻ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞാലും പോയിന്റ് വൈസ് ഇട്ട് സംസാരിക്കാൻ ഈ ഉണ്ണിക്ക് അറിയില്ല. ഇവിടെ പുറത്തൊരു വീഡിയോ ഒരു സംഭവം കിട്ടി അതിനെപ്പറ്റി പ്രിപ്പയർഡായി വീഡിയോ ചെയ്യുന്ന പോലെയല്ല ബിഗ് ബോസിൻ്റെ അകത്ത് പോയിട്ടൊരു സംഭവത്തിനെ പറ്റി സംസാരിക്കാന്നുണ്ടെങ്കിൽ that's entirely different. Big ബോസിൻ്റെ ഉള്ളിൽ കൗണ്ടർ അടിക്കാൻ സമയമില്ല. വാ തുറക്കുന്നത് കൗണ്ടർ ആയിരിക്കണം. അതൊക്കെ എക്സ്പീരിയൻസ് കൊണ്ട് പറയണം കേട്ടോ. കാരണം റെനീഷയൊക്കെ എൻ്റെ അടുത്ത് പറയുന്നു, സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്ന ഒരു ദൈവമല്ല ഇവിടെ കാണുന്നതെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പോയി ഫൈറ്റ് ഉണ്ടാക്കാൻ ഒരു താല്പര്യമില്ല. ഇങ്ങോട്ട് വന്ന് ഫൈറ്റ് ഉണ്ടാക്കിയാൽ ഞാൻ വിടുകയുമില്ല. ഇങ്ങോട്ട് വന്ന് ഉണ്ടാക്കുന്ന ഫൈറ്റ് ആണെങ്കിൽ ഈ പറഞ്ഞ മാതിരി ദോശ കരിഞ്ഞു പോയി, അല്ലെങ്കിൽ ദോശ ഇട്ട് കഴിയുമ്പോൾ സ്ലിപ്പായി സൈഡിലോട്ട് പോയി. ഇതിനൊക്കെ എന്ത് വഴക്കുണ്ടാക്കാനാന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരുന്നിട്ടുണ്ട് ഞാൻ. അതേ പാത്താണ് നമ്മുടെ ഓപ്പൺ ഏജൻറ്റും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പൺ ഏജൻറ്റ് അവിടെ പറയുന്നുണ്ട്, ദേഷ്യം ഞാൻ കൺട്രോൾ ചെയ്യുകയാണ്, ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇതൊന്നും നോക്കൂല എന്ന്. ഇങ്ങോട്ട് അവരിഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ ആളൊരു മൂലക്കലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഫീലാണ് എനിക്കിപ്പം. ശുദ്ധനാണ്, സത്യം പറഞ്ഞാൽ പാവാണ്. കാരണം ഇന്നലെ ജാൻമണിയോട് സോറി പറയണ, ഞാനത് അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ലോ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സോറിയൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നോ സെൻറ്റിമെൻറ്റ്സ്. നമ്മുടെ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞ മാതിരി no drama, no sentiments, no attachment, nothing. അത് ഗെയിമിന് കിട്ടിയിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അത് it's a kind of ഇപ്പോൾ നമ്മൾ ബോക്സിങ് അല്ലെങ്കിൽ അതിനൊക്കെ കയറുമ്പം അപ്പുറത്തേക്ക് നാളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് നാളെ ഇന്നലെ എനിക്ക് ബിരിയാണി വാങ്ങിച്ചത് എന്റെ തൊട്ടേ എന്നുള്ളൊരു വൈബ് എടുക്കാൻ പറ്റില്ല. അവിടെ പഞ്ചേ പറ്റുള്ളൂ. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഓക്കെ വേണമെങ്കിൽ നമുക്കത് നോക്കാം. അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇനി ഒരു ചാൻസും കൂടി എനിക്ക് കയറാൻ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കുന്നു. കാരണം ആദ്യത്തെ പ്രാവശ്യം നമ്മളായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, ഇങ്ങോട്ട് വന്നാലേ നമ്മൾ മുട്ടുള്ളൂ എന്ന് പറഞ്ഞിരുന്ന അതിന് പറ്റിയ സ്ഥലമല്ല അത്. അപ്പോൾ സീക്രട്ട് ഏജൻറ്റ് കുറച്ചും കൂടി ഒന്ന് മൂക്കാനുണ്ട്, കുറച്ചും കൂടി ഒന്ന് അവരുടെ ക്യാരക്ടർ മാറാനുണ്ട്. കാരണം ചൊറിയണം, അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി ചോദിക്കുന്ന ചോദിക്കുന്ന മാതിരി ചോദിക്കണം. അല്ലാതെ ഇതൊക്കെ ചീല് കേസെന്ന് മിണ്ടാണ്ടിരുന്നെങ്കിൽ എത്ര വേഗം തിരിച്ച് കാറിലെത്തുള്ളൂ. പുറത്തിരുന്ന് ഈ കമൻറ്റ് ഇടുന്നവരോടും റിവ്യൂ ചെയ്യുന്നവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ആരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലോകമല്ല ബിഗ് ബോസ് സീസണിൻ്റെ അകത്ത്. അതെനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് പറയാൻ പറ്റും. കാരണം നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസും ഒരു മെൻ്റൽ സ്ട്രെസ്സും മെൻ്റൽ ഹാപ്പിനെസ്സും ഒക്കെ ഡിപ്പെൻഡിങ് ആണ്. കാരണം we are the robots. Like അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നത് ഒരു കൂട്ടം ആൾക്കാരാണ്. അത് പുറത്തിരുന്ന് കൊണകൊണാന്ന് പറയുന്ന, അല്ലെങ്കിൽ കമൻറ്റ് ഇടുന്ന, അല്ലെങ്കിൽ നീ എൻ്റെ ഉള്ളിൽ കയറി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന കമൻറ്റിൻ്റെ ഓരോരുത്തരുടെ പ്രൊഫൈലിൻ്റെ കമൻറ്റിൻ്റെ മൂട്ടിൽ ഇങ്ങനെ കൊതു പെറ്റി കിടക്കണ മാതിരി പെറ്റി കിടക്കുന്ന കമൻറ്റ് ഇടുന്ന ആളുകൾക്ക് ഒരിക്കലും അത് മനസ്സിലാവില്ല. അപ്പോൾ നമ്മുടെ ടോപ്പിക് സീക്രട്ട് ഏജൻ്റ് ആണ്. മച്ചാൻ ഭയങ്കര സൈലൻ്റായിട്ട് പാവമായിട്ട് പോയിക്കൊണ്ടിരിക്കണം. ആ പാവത്തരം അവന് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും പോരാ. ഇപ്പം ഇന്നലെ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു, അത് പറഞ്ഞാൽ കറക്റ്റാണ്. ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം ഉണ്ടാക്കാൻ, കിച്ചൺ ടീമിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി വിട്ടിട്ടല്ല ക്യാപ്റ്റനോട് കുണുകുണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എന്ത് പേഴ്സണൽ കംപ്ലൈൻറ്റ് ആണെങ്കിലും അത് ക്യാപ്റ്റൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, ഈ സമയത്തല്ല സംസാരിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് കാറിലിരുന്ന് കാണുന്ന ഒരു വ്യക്തിയല്ല. അവൻ ഓരോ വിഷയങ്ങൾക്ക് റിയാക്ട് ചെയ്യുന്നത്, okay I am gonna talk like this, ഇതിങ്ങനെയാണ് വിഷയം, അങ്ങനെ ചെയ്യണമെങ്കിൽ ഇത് റിവ്യൂ ചെയ്ത് ഇത്രയും ആൾക്കാരെ കുരുപൊട്ടിച്ച് നാളെ അകത്ത് പോയിട്ടാണ് അവിടെ വൈഷ്ണവ ജനത്തോ എന്ന് പറഞ്ഞ് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവന് പറ്റിയ നിക്കറല്ല അത്, അത് കൺഫേം ആയി. കാരണം അയാൾ, ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞല്ല, അയാൾ പാവാണ്, അയാൾ ശുദ്ധനാണ്, അയാൾക്കായിട്ടൊരു വിഷയം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ആളുകൾക്ക് പറ്റിയതല്ല ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. Thank you.